മദ്യലഹരിയിൽ വാഹനമോടിച്ച ടെനി ജോപ്പന്റെ കാറിടിച്ച് ഒരു യുവാവിന്റെ ജീവനെടുത്തു.
ഇടിച്ച് കയറ്റി താഴെ വെച്ചേ ഇടിക്കേണ്ടിയായിരുന്നു.
ആ ജോപ്പനോ?
ആ വെള്ളമായിരുന്നു. ആ
ഇയാൾ ഈ പരിപാടി നിർത്തിയില്ലേ ജോപ്പൻ?
ഒന്നും അറിയാൻ വയ്യ സാറേ. കല്ലും മണ്ണും തെറിച്ച് വീഴുന്ന കേട്ടപ്പോഴാ പിള്ളേരും അടുത്തിരുന്നു. അതിന് മുഖത്തൊക്കെ തെറിച്ച് വീണ് കല്ലും മണ്ണും ഒക്കെ. നമ്മളിപ്പോൾ എന്താ പെരയുടെ ഭിത്തി മൊത്തം പോയി.
ആ ബൈക്കുകാരൻ ഡെത്തായെന്നാണ് പറയുന്നത്.
മരിച്ച
ആ ഒരാൾ ഡെത്തായെന്നാണ് പറയുന്നത്.
മരിച്ച അന്ന് ഇവിടുന്ന് പോയപ്പോഴേ മരിച്ചത്.
ആ ഇവിടെ പറഞ്ഞു. ഇപ്പോൾ.
മദ്യലഹരിയിൽ വാഹനമോടിച്ച ടെനി ജോപ്പന്റെ കാറിടിച്ച് ഒരു യുവാവിന്റെ ജീവനെടുത്തു. ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന ടെനി ജോപ്പൻ നേരത്തെ വിവാദ പുരുഷനാണ്. സരിതാ കേസിലുൾപ്പെടെ ടെനി ജോപ്പന്റെ ഇടപെടൽ വളരെ വിവാദമായിരുന്നു. പിന്നീട് പല പ്രാവശ്യങ്ങളിലും ഇത്തരത്തിൽ വാഹനാപകടങ്ങളുണ്ടാക്കി teny joppen വിവാദ നായകനായിട്ടുണ്ട്. നിരപരാധിയായ ഒരു യുവാവിന്റെ ജീവനാണ് teny joppen ഓടിച്ചിരുന്ന കാറിടിച്ച് നഷ്ടപ്പെട്ടത്. ഇഞ്ചക്കാട് സ്വദേശിയായ ഷൈൻ, മുപ്പത്തിയേഴ് വയസ്സുള്ള ഇദ്ദേഹം സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ്. പുത്തൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ പുത്തൂർ വെണ്ടാർ സ്വദേശിയായ ജോപ്പൻ വീട്ടിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് വരുന്നതിനിടയിലാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഷൈൻ്റെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിനും ബൈക്കിനുമിടയിൽ അകപ്പെട്ടു പോയ ഷീൻ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ശേഷം കാറ് മറ്റൊരു വീട്ടിലേക്ക് കൂടി ഇടിച്ചു കയറി മറിഞ്ഞാണ് നിന്നത്. ഇത്ര മദ്യലഹരിയിൽ വാഹനം ഓടിച്ചിട്ടും ഇതൊന്നും കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. നിരപരാധിയായ ഒരു യുവാവിൻ്റെ ജീവനാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. teny joppen നേരത്തെയും മദ്യലഹരിയിൽ വാഹനമോടിച്ച് പലതവണ പല സ്ഥലങ്ങളിലും അപകടമുണ്ടാക്കി വിവാദമായിട്ടുണ്ട്. വെണ്ടാറും പുത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പല സ്ഥലങ്ങളിൽ നേരത്തെ തന്നെ teny joppen അപകടമുണ്ടാക്കിയിട്ടുണ്ട്. സന്ധ്യയോടെ കൊട്ടാരക്കര ശാസ്താംകോട്ട റോഡിൽ അവണൂരിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. കാർ ഇടിച്ചു കയറിയ ഒരു വീട് ഏതാണ്ട് മുഴുവനായും വിള്ളൽ വീണ് നശിക്കുന്ന സാഹചര്യമുണ്ടായി. ആൾക്കാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തും മുമ്പ് തന്നെ അപകടത്തിൽ ബൈക്കിലുണ്ടായിരുന്ന ഷൈൻ മരണപ്പെട്ടിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ ടെനി ജോപ്പനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയിൽ മദ്യലഹരിയിലായിരുന്നു teny joppen വാഹനമോടിച്ചിരുന്നതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും വളരെ ഗുരുതരമായ സംഭവങ്ങളാണ്. മദ്യലഹരിയിൽ വാഹനമോടിക്കുന്നവരെയൊക്കെ കണ്ടെത്താൻ വിവിധ തരത്തിലുള്ള പരിശോധനകളുണ്ടെങ്കിലും പലപ്പോഴും ഇതൊന്നും പിടിക്കപ്പെടുന്നില്ല എന്നുള്ളതിനാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നത്. വൈകിട്ടും അതും സന്ധ്യസമയത്ത്, രാത്രിയിലല്ല പക സന്ധ്യസമയത്താണ് ഇത്തരത്തിൽ അമിത മദ്യലഹരിയിൽ ലക്കുകെട്ട് ഈ teny joppen ഇങ്ങനെ വാഹനമോടിച്ച് നിരപരാധിയായ യുവാവിൻ്റെ ജീവനെടുത്തത്. ഈ ഈ അപകടം നടന്ന സ്ഥലത്തിന് മീറ്ററുകൾക്ക് മുമ്പ് തന്നെ പല സ്ഥലങ്ങളിലും വെച്ച് ടെനി ജോപ്പൻ്റെ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് പല വാഹനങ്ങളെയും ഇടിക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും teny joppen ഇപ്പോൾ കസ്റ്റഡിയിലാണുള്ളത്. അങ്ങനെ ഒരിക്കൽ കൂടി സരിതാ കേസുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന teny joppen വിവാദത്തിലാകി ആയിരിക്കുകയാണ്. ഇഞ്ചക്കാട് സ്വദേശിയായ ഷൈൻ എന്ന ചെറുപ്പക്കാരൻ്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്.
അതിന് ഏതാണെന്ന് അറിയത്തില്ല.
ആ പയ്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു.
അല്ല, പുത്തൂരോട്ട് പോവാ.
പുത്തരിട്ട് പോവാ. ഈ ജോപ്പൻ്റെ കാറ്
ജോപ്പൻ്റെ കാറ് കൊട്ടാരക്കരയ്ക്ക് പോവാ.
അങ്ങോട്ട് പോവാ.
ആ ഇടിച്ച് ഇഞ്ഞ് കയറ്റിയ താഴെ വെച്ചേ ഇടിക്കേണ്ടിയായിരുന്നു.
ആ ആ ആ.
ആ, വെള്ളമായിരുന്നു.
ജോപ്പനോ?
ആ.
ഇയാൾ ഈ പരിപാടി നിർത്തിയില്ലേ ജോപ്പൻ? ഏ
പിന്നെ ആർക്കും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് പെര ഒന്നും അറിയാൻ വയ്യ സാറേ.
ചേച്ചി, വലിയ വലിയ ശബ്ദമായിരുന്നോ?
കല്ലും മണ്ണും തെറിച്ച് വീഴുന്ന കേട്ടപ്പോഴാ പിള്ളേരും അടുത്തിരുന്നു. അതിന് മുഖത്തൊക്കെ തെറിച്ച് വീണ് കല്ലും മണ്ണും ഒക്കെ. നമ്മളിപ്പോ എന്താ പെരയുടെ ഭിത്തി മൊത്തം പോയി. നമ്മളിപ്പോ എന്തോ ചെയ്യുക? എങ്ങനെ വന്നേന്ന് എതിലേ വന്നേന്ന് ആര് കണ്ട്? എല്ലാവരും ഓരോരുത്തരുടെ വീട്ടുകളിൽ ഇരുന്ന് നേരെ വിളിച്ച് ഓടുന്നതാ കണ്ടത്.
കണ്ടതല്ലേ? ആഹാ.
എന്തോ ചെയ്യുമെന്ന് പറ ദൈവമേ.
ആ ബൈക്കുകാരൻ ഡെത്തായെന്നാണ് പറയുന്നത്.
മരിച്ച
ആ ഒരാൾ ഡെത്തായെന്നാണ് പറയുന്നത്.
മരിച്ച അന്ന് ഇവിടുന്ന് പോയപ്പോഴേ മരിച്ചത്.
ആ ഇവിടെ പറഞ്ഞു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അവർ അന്തിമമായിട്ടുള്ള റിപ്പോർട്ട് തന്നിട്ടാണ് പറഞ്ഞത്. ബാക്കി ഈ സംഭവ സ്ഥലത്ത് ഞാൻ ഇല്ലായിരുന്നു. ഇവിടെയുള്ള ആ കുട്ടികളും ബാക്കിയുള്ള ആളുകളുമാണ് ഉണ്ടായിരുന്നിട്ടുള്ളത്. ഞാൻ ഈ അപകട സ്ഥലത്ത് ഇപ്പോൾ വന്നതേ ഉള്ളൂ.
എങ്ങനെയാണ് ആക്സിഡന്റ് എങ്ങനെയായിരുന്നു?
ആക്സിഡൻറ്റ് ഒരു ബൈക്കും ഈ കാറുമായിട്ടാണ് ആക്സിഡൻറ്റ് നടന്നത്.
ആ
ഇത് കൊട്ടാരക്കരയ്ക്ക് പോകുന്നു, അത് പുത്തൂരോട്ടും പോകുന്നു.
ബൈക്കുകാരനായിട്ടുള്ള ഒരാളാണ്. നമ്മളെക്കാൾ വിശദമായിട്ട് ഇവർക്കറിയാം കാര്യങ്ങൾ.
ആ അത്.